Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു ബ്രെഡ് ടോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ചെറിയൊരു ചേരുവ കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ബ്രെഡ് ടോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ മിൽക്ക് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ രണ്ട് മുട്ട വെച്ചിട്ടുള്ളൊരു അളവിലാണ് കാണിക്കുന്നത്. ഞാനിവിടെ രണ്ട് മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് കൂടി ചേർക്കാം. ഈ മുട്ടയും പഞ്ചസാരയും കൂടി ആദ്യം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാല് കൂടി ചേർക്കുന്നുണ്ട്. പശുവിൻ പാലാണ് ചേർത്തിട്ടുള്ളത്. പാലിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് അതൊന്ന് ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടത് ചിരുവിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് നുള്ളി ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് തേങ്ങയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മുട്ടയുടെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ തേങ്ങയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡും തേങ്ങയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ആവേണ്ടത്. അപ്പോൾ ഈ മുട്ടയിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ തേങ്ങ നമുക്ക് കൈവച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലും തേങ്ങ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നല്ല ചൂടായ പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ബ്രെഡ് പാനിലേക്ക് വെച്ചാൽ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ തേങ്ങ ഒക്കെ അതിന്മേൽ പറ്റി പിടിച്ച് നിന്നോളും. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡ് തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും തേങ്ങയൊക്കെ ഒന്ന് മൊരിയിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ബ്രെഡ് ടോസ്റ്റിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ട് തേങ്ങയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ കുറച്ചുകൂടി ഒരു നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് വലിയ മെനക്കേടൊന്നും ഇല്ലാത്ത കാര്യമാണ്, എന്നാൽ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ രണ്ട് സൈഡും മൊരിയിച്ചതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. പിന്നെ ഞാനിവിടെ ബ്രെഡ് ആദ്യം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ഈസിയാണ്. നമുക്ക് ആദ്യം ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടായിട്ടും നാലായിട്ടും ഒക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നൊരു സംഭവമാണ് ഈ ബ്രെഡ് വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.